Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് സിക്സ്റ്റി ഫൈവിൻ്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കെ. അപ്പോൾ ഇന്ന് ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് തുടങ്ങിയപ്പോൾ രാവിലെ തന്നെ എല്ലാവരും ഇങ്ങനെ സായി, നന്ദന, പിന്നെ ആരായിരുന്നു സിജോ, ഇവരൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ്റെ കുളിയെക്കുറിച്ചാണ് രാവിലെ തന്നെ സംസാരിക്കുന്നത്. ജാസ്മിൻ ബാത്റൂമിൽ നിന്ന് വരുന്നില്ല, അതിന് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജാസ്മിൻ കുളിച്ചാൽ പ്രശ്നം, ജാസ്മിൻ കുളിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നം, ജാസ്മിൻ എന്ത് ചെയ്താലും ഹൗസിൽ പ്രശ്നങ്ങൾ തന്നെയാണല്ലോ. സാധാരണ ഹൈജീൻ ഇല്ല, കുളിക്കുന്നില്ല, നാറ്റം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. ഇതിപ്പോൾ കുളിക്കാൻ വേണ്ടി രണ്ടും മൂന്നും മണിക്കൂർ എടുത്ത് കുളിക്കുന്നുണ്ടെങ്കിൽ അതിനും ഇപ്പം പ്രശ്നമായി. വേറെ രാവിലെ തന്നെ നടന്ന ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്റ്റൻസി അധികാര കൈമാറ്റം. അതാണ് രാവിലെ തന്നെ നടന്നത്. അതായത് പവർ ടീം, പവർ ഹൗസ് എന്നുള്ള സമ്പ്രദായം എടുത്ത് മാറ്റിക്കളഞ്ഞതിന് ശേഷം, അതായത് ഇപ്പോൾ പീപ്പിൾസ് ഹൗസായി മാറിയിരിക്കുകയാണ്. ആർക്ക് വേണമെങ്കിൽ അവിടെ കയറാം, പോവാം, ഉറങ്ങാം ഒക്കെ ചെയ്യാം. അപ്പോൾ നന്ദൻ ആദ്യമായിട്ട് ഹൗസത്തെ ക്യാപ്റ്റൻ ആയിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ആൾക്കാരുടെ കാര്യങ്ങൾ, ടാസ്കും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും അതേ അതേപോലെ തന്നെ ഒരു ക്യാപ്റ്റൻ കാണിക്കുന്ന ലീഡർഷിപ്പ് ക്വാളിറ്റീസൊക്കെ സ്പീച്ചിലും നിലപാടുകളിലും കൊണ്ടുവരാൻ നന്ദനയ്ക്ക് പറ്റി. ആദ്യമൊന്നും എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയായിരുന്നു നന്ദനയുടെ ഒരു പ്ലേയും കാര്യങ്ങളൊക്കെ. പക്ഷേ കൂടുതൽ ദിവസം കൂടിക്കൂടി കഴിയും തോറും ഈ ഒരു ദിവസം ഇപ്പം എന്താ പറയുക, അറുപത്തഞ്ചാമത്തെ ദിവസമായി എത്തി നിൽക്കുന്ന സമയത്ത് നന്ദന എന്നുള്ള വ്യക്തി നല്ലൊരു വ്യക്തിയായിട്ട് തോന്നുന്നു. ഈ ബിഗ് ബോസിൽ നല്ല രീതിയിൽ തന്നെ പ്ലേ ചെയ്യുന്നുണ്ട്, നല്ല കമ്മിറ്റ്മെൻറ്റോട് കൂടി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതായിട്ടാണ് തോന്നിയത്. പിന്നെ ഇന്നിപ്പോഴത്തെ ഈ പ്രാവശ്യത്തെ നോമിനേഷൻ്റെ സംഭവമാണ്. പൊന്ന് മോനെ അഭിഷേകെ, ജാസ്മിൻ്റെ അടുത്തൊക്കെ കളിക്കുമ്പോൾ നോക്കി കളിക്കണ്ടേ മോനെ. ജാസ്മിൻ്റെ അടുത്തൊക്കെ ബ്ലഫ് ചെയ്യുക, ചുമ്മാ ബ്ലഫ് ചെയ്യുക. ഇത് ക്ലാസിക്കൽ ഒരു നോമിനേഷനാണ് ഒരുപാട് ബിഗ് ബോസിൽ വന്നിട്ടുള്ളത്. വെറുതെ ഞാനിതാക്കി പവ ജാസ്മിൻ ഊളാന്നുള്ള വാക്ക് ഉപയോഗിച്ചു പിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞ് കരയോ ആവോ അഭിഷേക് ശ്രീകുമാർ. വലിയ തീപ്പൊരി ഡയലോഗൊക്കെ ആയിട്ട് വന്നിട്ടാ ഒന്നുമില്ല, കാറ്റുപോയ ബലൂൺ. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും വൃത്തികെട്ട പവർ ടീമിൽ അംഗമായി നിന്ന് ഒരു ആൺതരിയായി അതിൽ നിന്നിട്ട് ഒരു കാര്യമില്ല. നോക്ക് കുത്ത് ഇതായിട്ട് വെച്ചോ വെച്ചോളാൻ സാബുമോൻ പച്ചയ്ക്ക് പറയുന്നത് കേട്ടിരിക്കേണ്ടി വന്നില്ലേ പൊന്നുമോനെ അഭിഷേകെ. നോക്ക് നോക്കുകുത്തിയായിട്ട് വെച്ചോന്ന് വരെ പറഞ്ഞു എപ്പിസോഡിൽ വന്നിട്ട്. അത്രയും വലിയ നാണക്കേട് ആരും അനുഭവിച്ചിട്ടില്ല. പിന്നെ ജിൻഡോ അർജുൻ സംഭവത്തിൽ അവരുടെ കോൺവെർസേഷൻ വളരെ കാമായിട്ടാണ് പോയത്. എന്തായാലും രണ്ടാളും തന്നെ നോമിനേറ്റഡ് ആയി. അൻസിബ പിന്നെ എല്ലാം അക്സെപ്റ്റ് ചെയ്ത പോലെ കഴിഞ്ഞ ആഴ്ച തന്നെ കിട്ടേണ്ടതൊക്കെ കിട്ടിക്കഴിഞ്ഞു കട്ടിൽ കട്ടിൽ റാണിക്ക്. അതുകൊണ്ട് എല്ലാം അങ്ങ് അക്സെപ്റ്റ് ചെയ്തു. ആദ്യം തന്നെ ഞാൻ നോമിനേഷനിൽ പോയിക്കോളാന്ന് പറഞ്ഞു. നോറ പ്രത്യേകിച്ചൊന്നും പറയേണ്ടി വന്നില്ല. ഇവർ രണ്ടാളുള്ള തീപ്പൊരി നല്ല തീപ്പൊരിയായിരുന്നു. അതിൻ്റെ ഇടയിൽ ബിഗ് ബോസ് കുറേ സമയം അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. വീട്ടിൽ നിൽക്കാൻ ഒരർഹതയും ഇല്ലാത്ത അൻസിബയുടെ വെറും കളിപ്പാവയായിട്ടുള്ള ഋഷി, വെറും ഒരു കളിപ്പാവ. അപ്സര ആദ്യത്തെ ദിവസം തൊട്ട് ഇത്ര ദിവസം വരെ ആയിട്ട് നല്ല രീതിയിൽ കളിക്കാനും കമ്മിറ്റ്മെൻറ്റും അതാണ് ഗെയിമാണെങ്കിലും ആർട്ടായിട്ടുള്ള അഭിനയ കാര്യങ്ങളാണെങ്കിലും വേറെ പെർഫോമൻസ് ആണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ ചെയ്യുന്നൊരു വ്യക്തിയാണ് അപ്സര.
അങ്ങനെ ഹൗസിലുള്ള എല്ലാവരും നോമിനേറ്റഡ് ആയി എന്ന് പറയേണ്ടി വരും. സായും നമ്മുടെ ആരാ പറയേണ്ടത് നന്ദനെ ഒഴിച്ച് ബാക്കി എല്ലാവരും നോമിനേറ്റഡ് ആയി. അപ്പോൾ സായി ആൻഡ് നന്ദനയ്ക്ക് ഇവരൊരു സ്പെഷ്യൽ പവർ കൊടുത്തു, ഒരാളെ സേവ് ചെയ്യാം. അപ്പോൾ ഒരു സിജോനെയാണ് സേവ് ചെയ്തത്. പിന്നെ റസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ഡയറക്റ്റ് യെല്ലോ കാർഡ് വാങ്ങിച്ച് ഡയറക്റ്റ് രണ്ട് വീക്കിലേക്ക് ഡയറക്റ്റ് നോമിനേറ്റഡ് ആയിട്ടുണ്ട്. മിക്കവാറും റസ്മിൻ ടീമിൽ നിന്ന് ഹൗസിൽ നിന്ന് ഔട്ടാവാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. എൻ്റെ ഒരു പ്രഡിക്ഷൻ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ റസ്മിൻ അല്ലെങ്കിൽ അൻസിബ, ഇവരാരെങ്കിലും തെറിക്കും. ഇവർ തെറിച്ചിരിക്കണം. കാരണം അമ്മാതിരി അലമ്പ് കളിയാണ് അധികാരത്തിൻ്റെ ഇതിൽ ഇവർ കാണിച്ചു വെച്ചത് കഴിഞ്ഞ ആഴ്ച. അത്രയും വൃത്തികെട്ട പ്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിട്ടുള്ള മെയിനായിട്ടുള്ള സംഭവങ്ങൾ. വേറെ കാര്യങ്ങളും സംഭവങ്ങളൊന്നും ഇന്ന് പ്രത്യേകമായിട്ട് നടന്നിട്ടില്ല. ഇനിയിപ്പോൾ ടാസ്കും കാര്യങ്ങളൊക്കെ നാളെ തൊട്ട് വരും. അപ്പോൾ നമുക്കറിയാം എന്തൊക്കെയാണ് ഈ പ്രാവശ്യം നടക്കാൻ പോകുന്ന സംഭവങ്ങളെന്ന്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. So until next time, it's Review Ranger. Take care, bye bye. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്യൂ. ലിങ്ക് പേജിൽ തന്നെ അവൈലബിൾ ആണ്, യൂട്യൂബ് പേജിൽ തന്നെ അവൈലബിൾ ആണ്. So bye bye, take care and good night.